അല്ലാ, അഞ്ച മോനെ. ഡാ, എടാ, ഞാൻ വന്നത് ഈ ശ്രദ്ധിച്ചില്ല.
സോറടാ, ഞാൻ പണീന്റെ തിരക്കിലായി പോയി. ഇപ്പഴൊക്കെ അറിയുന്നതല്ലേ, റിലീസും പണിയുള്ളാടാ, കുറേ പണിയുണ്ട് തീർക്കാൻ.
എടാ, ഈ പണി പണി വെച്ച് ഇങ്ങനെ കുത്തിരുന്നോ? ഈ ഉണ്ടാക്കണ പൈസ ഒക്കെ ഈ എവിടെ കൊണ്ടിടാനാണ്? ഹലോ, ആടാ, ബുധനാഴ്ചത്തേക്കല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ ഈ ചെക്കന്മാരൊക്കെ വിളിച്ചൊന്ന് സെറ്റാക്കട്ടോ. ഞാൻ റെഡിയാട്ടോ. ആ, എന്നാ ശരി.
അർഷക്, എന്നോടൊരു കാര്യം പറയട്ടെ ഞാൻ.
എന്ത് പറയാനാ മോനെ, ഇപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഇപ്പൊ അതാ ബുധനാഴ്ചത്തേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കണ്. വേണമെങ്കിൽ പോരി.
എടാ അർഷക്കേ, ഞാനൊരു കാര്യം പറയട്ടെ എന്നോട്.
ആടാ, പറയ്.
എടാ അർഷക്കേ, ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന എല്ലാവർക്കും ഉള്ളതാണ് കുറച്ച് പൈസ കൈമലായ ദൂർത്തടിക്കുക ദൂർത്തടിക്കുക എന്നുള്ളൊരു സ്വഭാവം. മോനെ, എനിക്ക് എന്നോട് ഒന്നേ പറയാനുള്ളൂ, ഒക്കെ ആവശ്യത്തിന്. എടാ നീ കേട്ടില്ലടാ, അധികമായാൽ അമൃതും വിഷം. അത് നീ മനസ്സിലാക്കി വെച്ചോ മോനെ, നിനക്ക് ഭാവിയിൽ ഉപകാരപ്പെടും.